ഉപ്പ വീട്ടിലില്ലാത്തതിനെ കൊണ്ട് ഉത്തരവാദിത്തം മൊത്തം എനിക്കാണ്. സോ ഹായ്, ഞാൻ Meherin, welcome to my YouTube channel. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇല്ലാത്തതിനെ കൊണ്ട് സാധനമൊക്കെ വാങ്ങാൻ പോകണ്ടേ. ഞാൻ വണ്ടി വിടലുള്ളതിനെ കൊണ്ട് പിന്നെ നല്ല സുഖമാണ്. അപ്പോൾ എന്നും സാധനം വാങ്ങാൻ പോകുമ്പോൾ ഒന്നോ രണ്ടോ സാധനങ്ങൾ വാങ്ങാൻ മറന്നിട്ടാണ് എപ്പോഴും പോരുക. അപ്പോൾ ഇന്ന് അതെന്തായാലും എനിക്ക് രണ്ട് സാധനം കിട്ടേണ്ട നിർബന്ധമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് അത് പോകാമെന്നുള്ളത് തീരുമാനിച്ചു. അപ്പോൾ തീരുമാനിച്ചപ്പോൾ സുന്ദരിയൊക്കെ ഒന്ന് റെഡി ആയപ്പോൾ നല്ല രസമുള്ള രണ്ട് വീഡിയോ ഒക്കെ എടുത്ത് അത് ഇൻട്രോ ആക്കി കൊടുത്ത്. അപ്പം ഞാൻ അത് മാറ്റി ഹെൽമെറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പം എൻ്റെ ഓസലിന് മനസ്സിലായി ഞാൻ അങ്ങോട്ട് പോകാമെന്നുള്ളത്. അപ്പം ഞാൻ മാറ്റുന്ന അങ്ങനെ നോക്കുന്ന ഹെൽമെറ്റൊക്കെ ഇടുന്ന അങ്ങനെ നോക്കിയിട്ടുണ്ട് താഴെ ഇരുന്നിട്ട്. അപ്പം ഞാൻ അവനെടുത്തപ്പോൾ അവന് കുറച്ച് ഹാപ്പി. അപ്പോൾ അവനക്ക് മനസ്സിലായി ഏടോ പോകുന്നുണ്ട് മമ്മ, അങ്ങനെ ഇപ്പോൾ പോകണ്ട, ഞാനൊക്കത്ത് കയറും എന്നുള്ള സ്കീമിൽ അവന് വേഗം എൻ്റെ ഒക്കത്ത് കയറി. പിന്നെ എന്നോട് ഭയങ്കര കളിയും ചിരിയും ഫുള്ള്, ഓനെന്തോ ഞാൻ ഓനെ കൊണ്ടുപോകും എന്നുള്ളൊരിതിൽ. പിന്നെ ഞാൻ കൊലായിലെ വരെ എടുത്തു കൊണ്ടുപോയി. പക്ഷേ ഞാൻ ഉമ്മ എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ച ഉമ്മൻ്റെ അടുത്ത് പോകുന്നതായിരുന്നു. പക്ഷേ ഉമ്മൻ്റെ അടുത്തേക്ക് പോയില്ല, വേഗം എൻ്റെ അടുത്തേക്ക് ഒട്ടി പിടിച്ച് ഇങ്ങനെ പറ്റി പിടിച്ച് നിന്നാന്. പിന്നെ ഞാൻ മെല്ലെ സോപ്പിട്ട് ഉമ്മൻ്റെയിലൊക്കെ കൊടുത്ത് അവിടുന്ന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു. വീടിൻ്റെ അപ്പുറത്ത് ഫുട്ബോളൊക്കെ ചെക്കന്മാർ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓൻ ആ ഒച്ചപ്പാടൊക്കെ കേട്ടിട്ട് അങ്ങോട്ടേക്ക് ആദ്യം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ എടുത്തപ്പോൾ ഓൻ്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഉമ്മ അങ്ങോട്ടേക്ക് തിരിഞ്ഞ് നിന്ന് ഞാൻ വേഗം വണ്ടി എടുത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങി, പച്ചക്കറി വാങ്ങി, മീൻ വാങ്ങി, അല്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടേനും അതും വാങ്ങി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. പക്ഷെ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്നും നിൽക്കുന്ന പോലെ അമ്മയും ഓസിലും എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കുന്നതാണ്. പക്ഷേ അങ്ങനെയൊന്നുമില്ലായിരുന്നു, ഓസിൽ ഉറങ്ങിപ്പോയി. സോ ഞാൻ വീട്ടിലെ സാധനമൊക്കെ അമ്മനെ ഏൽപ്പിച്ച് ഞാൻ നല്ല ഗുഡ് ഗേളായിട്ട് കയറി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.